വലിയ ആരാധകരുടെ അതിലും വലിയ പ്രതീക്ഷകളുടെ ഭാരവുമായി കേരള ബ്ലാസ്റ്റേഴ്സ് നാളെ പുതിയൊരു സീസണ് തുടക്കം കുറിക്കുകയാണ്. 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി പോലെ ജന്മം കൊണ്ട് 12-ാം വർഷത്തിൽ ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ആദ്യ കിരീടം നേടുവാൻ സൂപ്പർ കപ്പിലൂടെ സാധിക്കുമോ എന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോയിൽ എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ പോരായ്മകൾ ഉറപ്പായിട്ടും ഉണ്ടാകും. അതൊക്കെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. സൂപ്പർ കപ്പ് എന്നത് രാജ്യത്തെ മികച്ച ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെൻറ്റാണ്. അതിനായി ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ 25 അംഗ ടീമിനെയാണ് അനൗൺസ് ചെയ്തിട്ടുള്ളത്. പരിശീലകൻ ഡേവിഡ് കാറ്റാലയുടെ ടീം സ്മാർട്ടായിട്ടുള്ള റിക്രൂട്ട്മെൻറ്റും പുതിയ എനർജിയും ടാക്റ്റിക്കൽ ബാലൻസും ഒപ്പം ലോക്കൽ ടാലൻറ്റും കൊണ്ട് ഇത്തവണ സമൃദ്ധമാണ്. അവർ പറയും പോലെ അറ്റാക്കേഴ്സ് നിങ്ങൾക്ക് വിജയങ്ങൾ കൊണ്ടുവരും, എന്നാൽ ടൈറ്റിൽ അടിക്കുന്നത് ഡിഫൻസ് ആയിരിക്കും. അത് കൃത്യമായിട്ട് ബ്ലാസ്റ്റേഴ്സ് ചെയ്തിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. നോക്കൗട്ട് ടൂർണമെൻറ്റിൽ ഒരു പിഴവ് പോലും നിങ്ങൾക്ക് പുറത്തേക്കുള്ള വഴി തുറക്കുമെന്നതുകൊണ്ട് പഴുതടച്ച പ്രതിരോധമാണ് ക്ലബ്ബ് സ്വായത്തമാക്കിയിട്ടുള്ളത്. അർഷും അമയും സുമിത്തും ഹുവാനുമെല്ലാം ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിൽ കരുത്ത് പകരും എന്നത് തീർച്ചയാണ്. എന്നാൽ മധ്യനിരയിലേക്ക് വരുമ്പോൾ വലിയ രീതിയിൽ റിക്രൂട്ട്മെൻറ്റ്സ് ഒന്നും നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫിസിക്കാലിറ്റിയിൽ ഇത്തവണയും നമ്മൾ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. ഡാനിഷ് മാത്രമാണ് ഫിസിക്കാലിറ്റി കൊണ്ടുവരുന്നത്. പക്ഷേ ലക്കിലി സൂപ്പർ കപ്പിൽ എല്ലാ വിദേശ താരങ്ങളെയും കളിപ്പിക്കാമെന്നതിനാൽ ദുസാൻ ഡിഫൻസീവ് റോളിലേക്ക് വരുമ്പോൾ അത് ടീമിന് ഗുണമാകും. ഒപ്പം ഫ്രെഡി കൂടി എത്തിയാൽ എതിരാളികളുടെ അറ്റാക്കുകൾ മധ്യനിരയിൽ തന്നെ തടയാൻ കൂടുതലായിട്ട് കഴിയും. അറ്റാക്കിലും ഫിനിഷിങ്ങിലും ഇത്തവണ നിരവധി ഓപ്ഷൻസ് നമ്മൾ സ്വന്തമാക്കിയിട്ടുണ്ട്. നോക്കൗട്ട് മത്സരങ്ങൾ വരുമ്പോൾ ഗോൾ സ്കോറിംഗ് അഡ്വാൻറ്റേജ് നൽകുന്നതിനായി കോൾദോ, തിയാഗോ, നോവ, ശ്രീകുട്ടൻ, നിഹാൽ, കോറു, അമാവ്യ എന്നിങ്ങനെ നിരവധി ആയുധങ്ങൾ ക്ലബിൻ്റെ പക്കലുണ്ട്. എന്നാൽ എല്ലാത്തിലും ഉപരിയായിട്ട് മൈൻഡ് സെറ്റ് തന്നെയാണ് വിജയിക്കാനായിട്ടുള്ള ഏറ്റവും വലിയ മന്ത്രം. വിജയിക്കാനായിട്ടുള്ള അതിയായ ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ നോക്കൗട്ട് ടൂർണമെൻറ്റുകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ കഴിയും. ഇത്തവണ നമുക്കൊപ്പമുള്ള താരങ്ങളിൽ ആ ഒരു മൈൻഡ് സെറ്റ് പ്രകടവുമാണ്. ശക്തമായ പ്രതിരോധം, ഷാർപ്പായിട്ടുള്ള അറ്റാക്ക്, ഒപ്പം വിന്നിംഗ് മെൻറ്റാലിറ്റി ഇവ ഒന്നിച്ചു കൊണ്ടുപോകാൻ ക്ലബിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചരിത്രത്തിലെ ആദ്യ കിരീടം ബ്ലാസ്റ്റേഴ്സിന് സൂപ്പർ കപ്പിൽ ഉറപ്പിക്കാൻ കഴിയും.